Necessary and unnecessary, needs, poor and rich. അനാവശ്യ കാര്യങ്ങൾ ഒഴിവാക്കി ആവശ്യ കാര്യങ്ങളിലേക്ക് മുന്നേറും ലക്ഷ്യം കൊടുക്കുന്നതാണ് rich ആവുന്ന രീതി. നമ്മളെ ലക്ഷ്യഗാനത്തിലേക്ക് എത്തുന്ന അനാവശ്യ കാര്യങ്ങളായത് നമ്മളിപ്പോൾ ഒരു പ്രോഗ്രാം നടത്തുകയാണെങ്കിൽ പ്ലാനിങ്, ഈ പ്ലാനിങ് ഇല്ലാതെ പരിപാടി നടത്തുമ്പോൾ പെട്ടെന്നൊരു സാധനം വേണം, അപ്പോൾ അതിനു വേണ്ടി ഓടും, അതിന് വണ്ടി എടുത്ത് പോകും, പിന്നെ അത് വാങ്ങി റെഡിയാവും. അപ്പം എന്നാൽ അടുത്ത് ഒരു സാധനം, അടുത്ത സാധനം മിസ്സായി കിട്ടിയില്ല, അതിനു വേണ്ടി പോകും, വണ്ടി എടുക്കും, പെട്രോൾ അടിക്കും, പോകും. ഇങ്ങനെ അനാവശ്യ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മളുടെ ടൈം, money പോയല്ലോ. അതായത് ടൈം മാനേജ്മെൻറ്റ്, money മാനേജ്മെൻറ്റ് എല്ലാം നമ്മൾ ഒതുക്കണം. ഉദാഹരണത്തിന് പറയാം, ഒരു സാധാരണ ഒരു വിവാഹം നടത്തുമ്പോൾ എന്താ നോ പ്ലാനിങ്. സദ്യക്ക് ആളെ ഏർപ്പാടാക്കുന്നു, മറ്റുള്ളവർ വരുന്നു, പന്തലിടാൻ കൂട്ടരും മറ്റൊന്നും വരുന്നു, നോ ഒരു പ്ലാനിങ് ഇല്ലാതെ ചെയ്യും. ഇതെല്ലാം ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റിൽ കൊടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ അനാവശ്യ കാര്യങ്ങൾ ഒഴികെ അവർ അവരുടെ വ്യക്തമായിട്ട് കാര്യങ്ങൾ വൃത്തിയോടെ കാര്യങ്ങൾ ചെയ്തു തരും. കാരണം അവർക്കതിൻ്റെ സ്കില്ലുണ്ടായത് കൊണ്ടാണ്. പിന്നെ അതിലൂടെ നമുക്ക് ടൈം മാനേജ്മെൻറ്റ് നമുക്ക് ലാഭിക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. Money manage, time management. ഇപ്പോൾ വിവാഹം തന്നെ ഒന്ന് എടുത്തു നോക്കിയാൽ നിങ്ങൾ ചുറ്റുവട്ടത്തുള്ള വിവാഹങ്ങൾ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ മതി. അപ്പോൾ ഒരു പരിപാടി നടത്തുമ്പോൾ ഒരാൾ പറയും ഈ സാധനമില്ല, അപ്പം അതിനു വേണ്ടി ഓടും, അതിനുവേണ്ടി വണ്ടി എടുക്കും, പോകുന്നു. കുറച്ച് കഴിയുമ്പോഴാണ് പറയുന്നത് ഈ സാധനം മിസ്സാ, അതുകൂടി ഉണ്ടായ അടിപൊളിയാവുന്നതാണ്, അപ്പോൾ അതിനു വേണ്ടി ഓടും. ഇങ്ങനെ ഓടി ഓടി ലാസ്റ്റ് ഉള്ള കാശെല്ലാം പോകും. പിന്നെ ലാസ്റ്റ് ഈ പരിപാടി കഴിയുമ്പോൾ പിന്നുണ്ടാവും കടക്കാർ ഇവിടെ. അതായത് ഒരു പോക്കിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും ബെറ്റർ. ഈവൻറ്റ് മാനേജ്മെൻറ്റിന് കറക്റ്റ് കാശ് അവർ പറയും. നമ്മൾ ഈ സ്വന്തമായി പരിപാടി നടത്തുമ്പോൾ അതുകൂടി ഇതുകൂടി ഇതൊക്കെ കണക്കൂട്ടി ലാസ്റ്റ് കണക്കൂട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് 2-3 പ്രോഗ്രാം നടത്താനുള്ള കാശ്. ഇങ്ങനെയാണ് rich ആൾക്കാർ ചെയ്യുന്നത്. അങ്ങനെയാണ് അവർ money മാനേജ്മെൻറ്റും ടൈം മാനേജ്മെൻറ്റും എടുത്ത് അവരവരുടെ കാര്യങ്ങൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ നോക്കി ആ മുന്നോട്ടുള്ള കാര്യങ്ങളിലേക്ക് സ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെയാണ്. സാധാരണക്കാരെ അങ്ങനെയല്ല. കാരണം ഈ പരിപാടി മാത്രം നോക്കുകയുള്ളൂ ലക്ഷ്യം. Now time ഇതാവും. എന്നാൽ റിച്ചുള്ള ആൾക്കാർ അത് ഫ്യൂച്ചറിലേക്കാണ് കണ്ടുവരുന്നത്. കാരണം ആ ഫ്യൂച്ചറിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നു. പ്ലാനിങ് ഇല്ലാത്ത ഒരു പരിപാടി നടക്കില്ല. അപ്പം അങ്ങനെ ഓക്കെ അല്ലേ?